Quiz and ഫാക്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നവംബർ പതിനാലാം തീയതി ശിശുദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. ശിശുദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണിത്. ശിശുദിനവുമായി ബന്ധപ്പെട്ടതും നെഹ്റുവുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് ആയ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. അതിൻ്റെ രണ്ടാമത്തെ പാർട്ടായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ പാർട്ട് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ മറ്റ് വീഡിയോസ് കൂടി പോയി ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്ക് വേണ്ടി ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാത്ത പുതിയ ഓഡിയൻസിന് വേണ്ടി പറയാം. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന ചോദ്യമാണ് ഈ ഒരു ബോണസ് ചോദ്യം. അതിൻ്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. ഇതാണ് ബോണസ് ക്വസ്റ്റ്യൻ്റെ സ്പെഷ്യാലിറ്റി. അത്തരത്തിലുള്ള ഒരു ബോണസ് ക്വസ്റ്റ്യൻ ഈ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് നമ്മുടെ കഴിഞ്ഞ ശിശുദിനത്തിൻ്റെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതുപോലെ തന്നെ അതിൻ്റെ വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു: നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ ആണ്. ഇനി ആരൊക്കെയാണ് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്ത സെലക്ട് ചെയ്യപ്പെട്ട വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിജയികളായി തിരഞ്ഞെടുക്കപ്പെട്ടവർ Saritha Harish, Anvith, Ansiya Rajeesh, Ayisha, Niya, Amra Aslam, Rajesh R V, Nivedya K V, Sneha Santhosh, Divya, Adya, Ashin, Abhinav Shyam, Aarush Anoop, Shanviya Prakash, Vaikhari J S, Avigna. ഇവരൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിജയികളായി തിരഞ്ഞെടുക്കപ്പെട്ടവർ. ഇതേപോലെ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ഈ വീഡിയോയുടെ അവസാനവും നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കിനി ഈ വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: നെഹ്റു വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി തൻ്റെ എത്രാമത്തെ വയസ്സിലേക്കാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്? ഉത്തരം പതിനാറാമത്തെ വയസ്സിൽ. അതായത് നെഹ്റു തൻ്റെ പതിനാറാമത്തെ വയസ്സിലാണ് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇംഗ്ലണ്ടിലേക്ക് പോയത്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പതിനാറ് വയസ്സ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത് ആരാണ്? ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയതാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത് നെഹ്റു ആണ്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ജവഹർലാൽ നെഹ്റു. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ജവഹർ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം എന്താണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ ജവഹർ എന്ന അറബി പദത്തിൻ്റെ അർത്ഥമെന്ത്?
ഉത്തരം അമൂല്യമായ രത്നം. ജവഹർ എന്ന അറബി പദത്തിൻ്റെ അർത്ഥമാണ് അമൂല്യമായ രത്നം. നാലാം ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റു വിശേഷിപ്പിച്ച ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? ഉത്തരം മണിപ്പൂർ. ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റു വിശേഷിപ്പിച്ച സംസ്ഥാനമാണ് മണിപ്പൂർ. മണിപ്പൂർ എന്ന സംസ്ഥാനത്തെയാണ് നെഹ്റു ഇന്ത്യയുടെ രത്നം എന്ന് വിശേഷിപ്പിച്ചത്. വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യം, നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പഴയ പേരെന്താണ്? നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പഴയ പേരെന്തായിരുന്നു? ഉത്തരം Prime Minister's Trophy. Nehru Trophy വള്ളംകളി മുമ്പ് അറിയപ്പെട്ടിരുന്ന പേര് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയപ്പെടുന്ന പേര് നെഹ്റു ട്രോഫി വള്ളംകളി എന്നാണ്. അപ്പോൾ അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി. ആറാം ചോദ്യം ഇതാണ്: നെഹ്റുവിൻ്റെ പ്രശസ്ത പുസ്തകമായ ഇന്ത്യയെ കണ്ടെത്തലിനെ ആധാരമാക്കി ഭാരത് ഏക് ഖോജ് എന്ന ടി വി സീരീസ് നിർമ്മിച്ച് സംവിധാനം ചെയ്തത് ആരാണ്? ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ശ്യാം ബെനഗൽ. നെഹ്റുവിൻ്റെ പ്രശസ്ത പുസ്തകമായ ഇന്ത്യയെ കണ്ടെത്തൽ അഥവാ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന പുസ്തകത്തെ ആധാരമാക്കി നിർമ്മിച്ച ടി വി സീരീസിൻ്റെ പേരാണ് ഭാരത് ഏക് ഖോജ്. ഈ ഒരു ടി വി സീരീസിൻ്റെ പേര് കൂടി ഓർത്തിരിക്കുക. അത് നിർമ്മിച്ച വ്യക്തിയുടെ പേരാണിപ്പോൾ നമ്മൾ പറഞ്ഞത്, ശ്യാം ബെനഗൽ. ഏഴാമത്തെ ചോദ്യം, നെഹ്റു അധ്യക്ഷ സ്ഥാനം വഹിച്ച ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? നെഹ്റു അധ്യക്ഷ സ്ഥാനം വഹിച്ച ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം. അതായത് നെഹ്റു അധ്യക്ഷ സ്ഥാനം വഹിച്ച ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മറ്റൊരു വർഷം കൂടി പ്രധാനപ്പെട്ട വർഷം പറയുകയുണ്ടായി. നെഹ്റുവിൻ്റെ ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു എന്നാണ് ആ ചോദ്യം. അതിൻ്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബന്ദിപ്പൂർ സമ്മേളനമാണ്. അപ്പോൾ ഈ രണ്ട് സമ്മേളനങ്ങളും അവ നടന്ന വർഷവും ഇമ്പോർട്ടൻ്റ് ആണ്. നെഹ്റുവിൻ്റെ ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബന്ദിപ്പൂർ സമ്മേളനമാണ്. അതുപോലെ തന്നെ നെഹ്റു അധ്യക്ഷ സ്ഥാനം വഹിച്ച ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ലാഹോർ സമ്മേളനമാണ്. നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. ഈ രണ്ട് വർഷങ്ങളും സമ്മേളനത്തിൻ്റെ പേരും മറക്കരുത്. വീഡിയോയിലെ എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം ഏതാണ്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, അതായത് നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്. വീഡിയോയിലെ ഒൻപതാമത്തെ ചോദ്യം, നെഹ്റു ബാരിസ്റ്റർ പഠനം പൂർത്തിയാക്കിയത് എവിടെ വെച്ചാണ്? നെഹ്റു ബാരിസ്റ്റർ പഠനം പൂർത്തിയാക്കിയത് എവിടെ വെച്ച്? ബാരിസ്റ്റർ എന്നാൽ എന്താണെന്ന് കുറേ കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ടാവും. ബാരിസ്റ്റർ എന്നത് ഒരു ടൈപ്പ് ഓഫ് വക്കീൽ അഥവാ ലോയറിൻ്റെ ജോലിയാണ്. അപ്പോൾ നെഹ്റു ബാരിസ്റ്റർ പഠനം പൂർത്തിയാക്കിയത് ലണ്ടനിൽ വെച്ചാണെന്ന് ഓർത്തിരിക്കുക. ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ലണ്ടൻ. വീഡിയോയിലെ പത്താം ചോദ്യത്തിലേക്ക് കടക്കാം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആരാണ്? വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആര്? ഉത്തരം മറ്റാരുമല്ല, നമ്മുടെ ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവിൻ്റെ പേര് ജവഹർലാൽ നെഹ്റു. ഈ ചോദ്യങ്ങളെല്ലാം നെഹ്റുവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളടക്കം നമ്മൾ ക്വിറ്റ് ഇന്ത്യ ദിനവുമായി ബന്ധപ്പെട്ട വീഡിയോസിലും അതുപോലെ തന്നെ നമ്മളുടെ സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട വീഡിയോസിലും പറഞ്ഞതാണ്. അതുകൊണ്ട് അന്നത്തെ വീഡിയോസ് കണ്ട കണ്ടവരാണെങ്കിൽ ഈ ചോദ്യങ്ങളെല്ലാം അവർക്ക് പരിചിതമായിരിക്കും. പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയെ കണ്ടെത്തൽ അഥവാ ഡിസ്കവറി ഓഫ് ഇന്ത്യ ആരുടെ കൃതിയാണ്? ഈ വീഡിയോയിലെ ഏറ്റവും എളുപ്പമുള്ള ചോദ്യം ഇതായിരിക്കും. അറിയുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യുക. മലയാളത്തിൽ ഇന്ത്യയെ കണ്ടെത്തൽ അഥവാ ഡിസ്കവറി ഓഫ് ഇന്ത്യ ആരുടെ കൃതിയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം നെഹ്റു തന്നെയാണ്. നമ്മൾ നേരത്തെ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി. ഉത്തരം ജവഹർലാൽ നെഹ്റു. പന്ത്രണ്ടാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രശസ്തമായ ആത്മകഥ ആർക്കാണ് സമർപ്പിച്ചിട്ടുള്ളത്? നെഹ്റുവിൻ്റെ ആത്മകഥ സമർപ്പിച്ചത് ആർക്കാണ്? ഉത്തരം കമല നെഹ്റു. അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരാണ് കമല നെഹ്റു. നെഹ്റുവിൻ്റെ ഭാര്യയുടെ പേര് അറിയാത്തവർ പഠിക്കുക. ഉത്തരം കമല നെഹ്റു. അപ്പോൾ നെഹ്റു തൻ്റെ പ്രശസ്ത ആത്മകഥ അദ്ദേഹത്തിൻ്റെ ഭാര്യയായ കമല നെഹ്റുവിനാണ് സമർപ്പിച്ചിട്ടുള്ളത്. പതിമൂന്നാമത്തെ ചോദ്യം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ നെഹ്റു രൂപവൽക്കരിച്ച കമ്മിറ്റിയുടെ പേരെന്താണ്?
ഉത്തരം നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ നെഹ്റു രൂപവൽക്കരിച്ച കമ്മിറ്റിയുടെ പേരാണ് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി. ഇതേ ചോദ്യം തിരിച്ചും ചോദിക്കാം. നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി രൂപവൽക്കരിച്ച ആളുടെ പേരെന്താണ്? അതിൻ്റെ ഉത്തരം നെഹ്റു ആണ്. നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി രൂപവൽക്കരിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് പഠിക്കുക. വീഡിയോയിലെ പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഇതും എളുപ്പമുള്ള ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയതാര്? ഉത്തരം നമുക്കെല്ലാവർക്കും അറിയാം, ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ഉത്തരം നെഹ്റു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ Quiz and Facts WhatsApp ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് P D F രൂപത്തിൽ ലഭിക്കും. അതുമാത്രമല്ല, നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ക്വിസ് മത്സരങ്ങളിലും പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോയിലെ പതിനഞ്ചാമത്തെ ചോദ്യം, ഇത് കഴിഞ്ഞാലുടൻ ബോണസ് ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത് എന്താണ്? പതിനാലാമത്തെ ചോദ്യവുമായി ബന്ധമുള്ള ചോദ്യമാണിത്. ഉത്തരം ഭരണഘടനയുടെ ആമുഖം. അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനിരുന്ന പതിനഞ്ച് ചോദ്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ജയിൽ ജീവിതകാലത്ത് നെഹ്റു മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകളുടെ സമാഹാരത്തിൻ്റെ പേരെന്താണ്? അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. കഴിഞ്ഞ വീഡിയോസിൻ്റെ അടിയിൽ കുറേ പേർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഉത്തരം, പക്ഷേ അവരൊന്നും പേര് നൽകിയിട്ടില്ല. അതുകൊണ്ട് ഉത്തരത്തിൻ്റെ കൂടെ പേര് നിർബന്ധമായി നൽകുക. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയിലെ ബോണസ് ചോദ്യം. ഉത്തരം അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പതിനഞ്ച് ചോദ്യങ്ങൾ അടങ്ങിയ നമ്മുടെ ശിശുദിനവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത്തെ വീഡിയോ ഉടൻ തന്നെ കാണുക. കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി കാണുക. അതിലാണ് ശിശുദിനവും അതുപോലെ തന്നെ നെഹ്റുവുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക്കായ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ബേസിക്കായ കാര്യങ്ങൾ അറിഞ്ഞ ശേഷം മാത്രമേ അഡ്വാൻസ് ലെവലിലേക്ക് പോകുവാൻ പാട് പാടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.